നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. ബോംബുകൾ പൊട്ടുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തേക്ക്. മലയാള സിനിമാ രംഗത്ത് ഉഗ്രൻ സ്ഫോടനമുണ്ടാകും. സിനിമാ പ്രമുഖരുടെ മുഖം വികൃതമാകും. മലയാള സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന താരങ്ങളടക്കമുള്ള സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് സർക്കാർ ഏർപ്പെടുത്തിയ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് നാളെ പുറത്തുവിടുകയാണ്. വിവാദമുയർത്തിയ ചലച്ചിത്ര നടിയെ പീഡിപ്പിച്ച സംഭവത്തെ തുടർന്നാണ് സർക്കാർ ഇത്തരത്തിൽ ഒരു പഠന കമ്മിറ്റിയെ നിയോഗിച്ചത്. വിശദമായ ചർച്ചകളും സിനിമാ മേഖലയിലെ സംഘടനാ നേതാക്കളും പ്രമുഖരും അടങ്ങുന്ന നിരവധി പേരുമായി കമ്മിറ്റി അധ്യക്ഷ നിരവധി ചർച്ചകൾ നടത്തുകയും ചലച്ചിത്ര നടികളുടെ ദുരനുഭവങ്ങൾ നേരിട്ട് ചോദിച്ചറിയുകയും ചെയ്ത ശേഷം കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് 4.5 കൊല്ലം കഴിഞ്ഞിട്ടും അതിന്റെ ഉള്ളടക്കമോ മറ്റു വിശദ വിവരങ്ങളോ പുറത്തുവിടാൻ സർക്കാർ തയ്യാറായില്ല. സിനിമാ മേഖലയിലെ പല പ്രമുഖരുടെയും പേരുകൾ മോശം പ്രവൃത്തികളുടെ പേരിൽ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതിന്റെ പേരിലാണ് പുറത്തുവിടാതെ സർക്കാർ ഫയൽ പൂഴ്ത്തിവെച്ചത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ പൊതുജനങ്ങളുടെ അറിവിലേക്കായി പുറത്തുവിടണമെന്നുള്ള ഉത്തരവ് വിവരാവകാശ കമ്മീഷൻ പുറപ്പെടുവിച്ചതോടുകൂടിയാണ് ഈ റിപ്പോർട്ട് വീണ്ടും ചർച്ചയിൽ വന്നത്. ഇതിനിടയിൽ വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശപ്രകാരം റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് സർക്കാർ തയ്യാറായപ്പോൾ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു നിർമ്മിതാവ് ഹൈക്കോടതിയിൽ പരാതിയുമായി എത്തിയ സംഭവമുണ്ടായി. മലയാള സിനിമാ നിർമ്മിതാവായ സജിമോൻ പാറയിലാണ് ഹൈക്കോടതിയിൽ പരാതിയുമായി എത്തിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കിയത് സിനിമാ മേഖലയിലെ പ്രമുഖരായ പലരുമായി ഒരു ചർച്ചയും നടത്താതെയാണെന്നും ഏകപക്ഷീയമായ റിപ്പോർട്ടാണ് ഹേമ കമ്മിറ്റി തയ്യാറാക്കിയതെന്നും അതുകൊണ്ട് റിപ്പോർട്ട് പുറത്തുവിടുന്നത് തടയണമെന്നുമായിരുന്നു നിർമ്മിതാവായ സജിമോന്റെ ആവശ്യം. ഹൈക്കോടതി ഈ കേസ് കേട്ട് വിശദമായ വാദത്തിന് ശേഷം സജിമോന്റെ ആവശ്യം തള്ളുകയാണ് ചെയ്തത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചോദ്യം ചെയ്യുന്നതിന് പരാതിക്കാരന് ഏത് രീതിയിലുള്ള അവകാശമാണ് ഉള്ളത് എന്ന് വ്യക്തമാക്കിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതി പരാതി തള്ളിയത്. മാത്രവുമല്ല, ഈ റിപ്പോർട്ട് പരാതിക്കാരനെ ഏത് തരത്തിലാണ് ബാധിക്കുക എന്ന കാര്യത്തിലും വിശദീകരണമില്ല എന്നും ഹൈക്കോടതി കണ്ടെത്തി. ഇത് മാത്രമല്ല, വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് പരിഗണിച്ചുകൊണ്ട് ഒരാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് പുറത്തുവിടണമെന്നും ഹൈക്കോടതി സർക്കാരിനോട് നിർദ്ദേശിക്കുകയാണ് ഉണ്ടായത്. ഏതായാലും ഇത്തരത്തിലുള്ള ഇടപെടലുകളുടെ ഭാഗമായിട്ടാണ് 4.5 കൊല്ലമായി പെട്ടിയിൽ പൂഴ്ത്തിവെച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാളെ വെളിച്ചം കാണുവാൻ പോകുന്നത്. ഈ റിപ്പോർട്ടിൽ ഭൂരിഭാഗം സിനിമാ മേഖലയിലെ സ്ത്രീ പ്രവർത്തകരുടെ പ്രതിസന്ധികളും അവർ നേരിട്ടുള്ള ദുരനുഭവങ്ങളും അതിനുള്ള പരിഹാരങ്ങൾ സംബന്ധിച്ച നിർദ്ദേശങ്ങളുമാണ് അടങ്ങിയിട്ടുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് മുൻപ് കൂടുതലായി ചർച്ച നടത്തിയതും തെളിവെടുപ്പ് നടത്തിയതും പരിശോധന നടത്തിയതും സ്ത്രീകൾക്കിടയിൽ ബന്ധപ്പെട്ടുകൊണ്ടാണ്. മലയാള സിനിമാ രംഗത്ത് വലിയ ജനകീയ നായകനായി പറഞ്ഞു നടന്നിരുന്ന നടൻ ദിലീപിന്റെ പങ്കാളിത്തത്തോടുകൂടി ഒരു നായിക നടിയെ കാറിൽ വെച്ച് പീഡിപ്പിച്ച സംഭവത്തിന് ശേഷമാണ് മലയാള സിനിമാ വേദിയിൽ അണിയറയിൽ നടക്കുന്ന പലതരത്തിലുള്ള തെറ്റായ പ്രവർത്തനങ്ങൾ ചർച്ചയിലേക്ക് വന്നത്. ഈ സംഭവത്തിന് ശേഷം സിനിമാ രംഗത്തുള്ള നായികന്മാരും മറ്റ് സാങ്കേതിക രംഗങ്ങളിലും മറ്റും പ്രവർത്തിക്കുന്ന സ്ത്രീകളും ഒരു സംഘടന രൂപീകരിച്ചിരുന്നു. WCC എന്ന പേരിലായിരുന്നു ഈ സ്ത്രീ സംഘടന രംഗത്ത് വന്നത്. പല തെറ്റായ പ്രവർത്തനങ്ങൾക്കും നേരെ പ്രതികരിക്കുവാനും കൂട്ടായ്മയോടുകൂടി പ്രതിഷേധത്തിന്റെ ശബ്ദമുയർത്തുവാനും ഈ സ്ത്രീ സംഘടനയ്ക്ക് സാധിച്ചു. ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല എങ്കിലും അതിന്റെ ഉള്ളടക്കം സംബന്ധിച്ച് ചില സൂചനകൾ പല മേഖലകളിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമാ മേഖലയിലെ സൂപ്പർ താരങ്ങളും സൂപ്പർ സംവിധായകരും അടക്കമുള്ള പല പ്രമുഖരും സിനിമാ മേഖലയിലെ ലേഡി സ്റ്റാറുകൾ അടക്കമുള്ളവരോട് വളരെ മോശമായി പ്രവർത്തിച്ചു വന്നിരുന്നു എന്ന് കമ്മിറ്റിക്ക് മൊഴി നൽകിയതായി സൂചനയുണ്ട്. ഈ പറയുന്ന ചലച്ചിത്ര പ്രമുഖർ പല നായിക വേഷക്കാരെയും ബലമായി തന്നെ ലൈംഗികമായി ഉപയോഗിച്ചിരുന്നതായിട്ടും ഇതിൽ പ്രതിഷേധം രേഖപ്പെടുത്തുന്ന നടികളെ സിനിമാ മേഖലയിൽ നിന്നും പുറത്താക്കുന്നതിന് നീക്കങ്ങൾ നടത്തിയതായും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നതായിട്ടാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഏതായാലും ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമയിലെ എല്ലാ മേഖലയിലും പ്രശസ്തരും പ്രമുഖരുമായി നിൽക്കുന്ന പലരുടെയും ഉറക്കം കെടുത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നതിനാൽ കമ്മിറ്റി റിപ്പോർട്ട് അതേപടി തന്നെ വിവരാവകാശ നിയമപ്രകാരം ചോദിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുവാൻ കൂടി അവസരമുണ്ടാകും എന്നതാണ് വാസ്തവം. ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായാൽ പൊതുസമൂഹത്തിന് മുന്നിൽ ഈ പ്രമുഖരുടെ എല്ലാ ലീലാവിലാസങ്ങളും എത്തിപ്പെടുമെന്നതാണ് എല്ലാവരെയും ആശങ്കപ്പെടുത്തുന്ന കാര്യം. നന്ദി.